Thalassery social service society Pulingome ദീപം മഹിളാ സേവ സംഘത്തിന്റെ ഇരുപത്തഞ്ചാം വാർഷികാഘോഷവും കുടുംബസംഗമവും പുളിങ്ങോം സെന്റ് ജോസഫ് ദേവാലയ പാരിഷ് ഹാളിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റി പുളിങ്ങോം ദീപം മഹിളാ സേവ സംഘത്തിന്റെ ഇരുപത്തഞ്ചാം വാർഷികാഘോഷവും കുടുംബസംഗമവും പുളിങ്ങോം സെന്റ് ജോസഫ് ദേവാലയ പാരിഷ് ഹാളിൽ നടന്നു. ഉദ്ഘാടന യോഗത്തിൽ സെക്രട്ടറി ലിസി തോമസ് സ്വാഗതം പറഞ്ഞു.
സംഘടനയുടെ കൂടെയായിരിക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പട്ടാളക്കാരന്റെ ഭാര്യയാണ്. പട്ടാള ജീവിതത്തിന്റെ പത്ത് വർഷത്തിന് ശേഷം ക്വാർട്ടേഴ്സ് ജീവിതം കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ജനങ്ങളെ പരിചയപ്പെടുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ സംഘടനയിലേക്ക് വന്നത്. അന്ന് മുതൽ ഇന്ന് വരെ പ്രസിഡന്റായും സെക്രട്ടറിയായും ഓർഗനൈസറായും ടി എസ് എസ് ഓഡിറ്ററായും ഈ ഇരുപത്തഞ്ച് വർഷം എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഓർക്കുന്നത്. അതോടൊപ്പം ഇന്ന് നിങ്ങളോട് ഈ രണ്ടു വാക്കും സംസാരിക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ടി എസ് എസിന്റെ ഈ സംഘടനയാണ് എന്ന് പറയുന്നതിൽ എനിക്ക് ഏറെ അഭിമാനമുണ്ട്.
T S S S unit director father Augustine Pandyamakkal അധ്യക്ഷത വഹിച്ചു.
നമുക്ക് സന്തോഷിക്കാം. പ്രത്യേകിച്ച് ഇരുപത്തിയഞ്ച് വർഷക്കാലത്തെ ഈ എം എസ് എസിന്റെ പ്രവർത്തനം മാത്രമല്ല ഇവിടെ പ്രധാനപ്പെട്ടത്. ഈ നാടിന് മഹിളാ സേവാ സംഘം മുഖേന ലഭിച്ച ഒത്തിരിയേറെ ആനുകൂല്യങ്ങൾ, ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം നമ്മൾ ഇവിടെ വായിച്ച റിപ്പോർട്ടിൽ ശ്രവിക്കുകയുണ്ടായി. തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റി ഒരു മതവിഭാഗത്തിന് വേണ്ടി മാത്രമുള്ളതല്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവർ ജീവിക്കുന്ന ക്രൈസ്തവ മതത്തിന് വേണ്ടി മാത്രമല്ല, പരസ്നേഹ പ്രവർത്തനം ജാതിയോ മതമോ വർണ്ണമോ വർഗമോ നോക്കാതെ എല്ലാവർക്കും വേണ്ടിയിട്ട് മാത്രം ജീവിക്കുന്ന ഒരു സമൂഹമാണ് ക്രൈസ്തവ സമൂഹം എന്ന് പറയുന്നത്.
ടി എസ് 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 മേഖലാ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് വാർഷികാഘോഷവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്തു.
സർവശക്തൻ എല്ലാവിധ നന്മകളും അനുഗ്രഹിക്കാം.
Download this music on yellow tunes dot net.
നിങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാവരെയും ചേർത്ത് പിടിച്ച്, എല്ലാവരെയും ഒരുമയില് സ്നേഹത്തില് ചേർത്ത് പിടിച്ച് ഈ ജൂബിലി ആഘോഷം നടത്തുമ്പോൾ സ്നേഹമുള്ളവരെ, പുളിങ്ങോം എം എസ് എസിന് ജൂബിലിയുടെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഏറെ സ്നേഹത്തോടെ നേരുകയാണ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലം നിങ്ങൾ ഈ ചെറു ഈ പുളിങ്ങോം ദേശത്തിന്റെ ഒരു ഉണർത്തുപാട്ടായി, ഒരു ദീപസ്തംഭമായി ഉയർന്നു നിന്നതിന്റെ മകുടമായ ഉദാഹരണം കൊണ്ടാണ് ഇന്ന് നിങ്ങൾ ഇവിടെ ഈ ജൂബിലി ആഘോഷത്തിന് ഒരുമിച്ച് കൂടുവാൻ കാരണമായി മാറിയത്. അഭിനന്ദനങ്ങൾ കൈയടിച്ച് നമുക്ക് ഇവരെ അഭിനന്ദിക്കാം. കാരണം ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യർക്ക് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അമേരിക്കയിൽ നിന്ന് വിമാനം കയറിയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ അവസ്ഥ വളരെ ശോചനീയമായിരുന്നു. കുടിവെള്ളം പോലുമില്ലാത്ത മുപ്പതിനായിരം മനുഷ്യരെ എങ്ങനെ സേവിക്കും, എങ്ങനെ സഹായിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ഫിഷർ എന്ന വ്യക്തി ആശങ്കാകുലനായി മാറി. അദ്ദേഹം ഇങ്ങനെ ആലോചിച്ചു, ഈ മനുഷ്യരെ എങ്ങനെ സഹായിക്കണം, പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, വേദനിക്കുന്നവർക്ക് വേണ്ടിയിട്ട് കാരുണ്യമായി അവർക്ക് കരുതലായി തീരുവാൻ ഞാനും നീയും തീരുമ്പോഴാണ് ഈ സമൂഹത്തിന്റെ നാളെയുടെ വളർച്ചയ്ക്ക് നമ്മൾ കരുത്തായി നമ്മൾ മാറുക.
ടി എസ് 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 മേഖലാ ഡയറക്ടർ ഫാദർ ബിബിൻ വരമ്പത്ത് ആമുഖ പ്രഭാഷണം നടത്തി. ടി എസ് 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 മുൻ മേഖലാ ഡയറക്ടർ ഫാദർ മാണി മേൽവട്ടം അനുഗ്രഹ പ്രഭാഷണം നടത്തി.
തീർച്ചയായിട്ടും നമ്മളെ പ്രേരിപ്പിച്ചത് ഈ മലബാറിന്റെ മണ്ണിൽ തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റി തന്നെയാണ്. ഇപ്പോൾ കുടുംബശ്രീയൊക്കെ സജീവമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, അതിന് എത്രയോ വർഷം മുന്നേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ക്രെഡിറ്റ് യൂണിയൻ ആരംഭിച്ചെങ്കിൽ തൊണ്ണൂറ്റി ഒന്നിൽ തന്നെ മഹിളാ സേവാ സംഘങ്ങൾ ഈ മലബാറിന്റെ മണ്ണിൽ സമാരംഭിച്ചു കഴിഞ്ഞിരുന്നു. അത് സ്ത്രീ ശാക്തീകരണത്തിലേക്കും സാമ്പത്തിക സ്വയം പര്യാപ്തതയിലേക്കും സാമൂഹ്യ പ്രതിബദ്ധതയിലേക്കും വഴിതെളിച്ചു. ഓരോ കുടുംബത്തിലും ഓരോ വ്യക്തിയിലും ഉണ്ടായിരിക്കുന്ന സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ വലിയ അനുഭവങ്ങൾ ഇത് മഹിളാ സേവാ സംഘത്തിന്റെ സംഭാവനയാണ്.
ഇരുന്നത്. ആ കാലഘട്ടത്തിലാണ് പട്ടിണിയുടെയും വറുതിയുടെയും കാലഘട്ടത്തിൽ ആളുകളുടെ ആ, ഇടയിൽ മരണനിരക്കൊക്കെ ഉയർന്നു വരുന്ന കാലഘട്ടത്തില് ആ, ആളുകൾക്ക് മെയ്സ് പൊടിയും അതുപോലെ തന്നെ പാൽപ്പൊടിയും ഒക്കെ ആയിട്ട് അവരുടെ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ സർവീസ് സൊസൈറ്റി പ്രവർത്തിച്ചിരുന്നു.
ഇങ്ങനെ ആളുകൾക്ക് അത്യാവശ്യമുള്ള ആ കാലഘട്ടത്തിലെ ആവശ്യം പാൽപ്പൊടിയും മേസുപൊടിയൊക്കെ ആയിരുന്നു. കാരണം അന്ന് ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് കൂടുതലായിരുന്നു, മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് കൂടുതലായിരുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് ഒരു നാടിന്റെ വികസന സൂചിക എന്ന് പറയും. വികസനത്തെ സൂചിപ്പിക്കുന്ന അതിന്റെ സൂചികകളിൽ രണ്ട് ഘടകങ്ങളാണ് മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറഞ്ഞാൽ കുഞ്ഞുണ്ടായ ഉടനെ തന്നെ അമ്മമാര് മരിച്ചു പോവുക, അതുപോലെ തന്നെ ആ, ഉണ്ടായ ജനിച്ച ഉടനെ തന്നെ കുഞ്ഞുങ്ങൾ മരിച്ചു പോവുക, അതാണ് ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ്. ഈ രണ്ടും ഒരു രാജ്യത്തിന്റെ വികസന സൂചികകളായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ നാടിന്റെ വികസന സൂചിക വളരെ താഴെയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇവിടെ ജനിച്ച ഉടനെ തന്നെ കുഞ്ഞുങ്ങളും അവർ പ്രസവിച്ച ഉടനെ തന്നെ അമ്മമാരും മരി ആ, മരിക്കുന്ന നിരക്ക് കൂടുതലായിരുന്നു.
Father Benny Nirappel, Joshi Kunnath, father Thomas Pookkamala, father Jerin John, Valsamma Tomy, sister Rejin Mary, Jose Valiyapurakkal, Suni John Mayiladoor എന്നിവർ പ്രസംഗിച്ചു. വിവിധ കലാപരിപാടികൾ, ആദരിക്കൽ, സമ്മാനദാനം എന്നിവയും നടന്നു.
കവയിത്രിയുമല്ല, നല്ല പാട്ടുകാരിയല്ല, എന്നാലും ഇതെൻ്റെ ഒരു ചെറിയ ശ്രമമാണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു.
ഇരുപത്തിയഞ്ചാണ്ടുകൾ മുൻപ് നാം തിരിയിട്ട് തെളിയിച്ച സ്നേഹദീപം അന്നാ ദിനം മുതൽക്കിന്നിതുവരെ പാത തെളിയിച്ചു പൊൻപ്രഭയാൽ. ഈ ദീപമേന്തിയ കരങ്ങളെന്നും സച്ചേരികളെ തൊട്ടുപാരിനായി നാരികളെ നാലു ചുവരുള്ളിൽ നിന്നും നാടിനു നടുവിലേക്കായി നടത്തി. സ്വപ്നങ്ങൾ നെയ്യാൻ, നെഞ്ചോട് ചേർക്കാൻ, നേരാക്കി മാറ്റാൻ കരുത്തു നൽകി. സാമൂഹ്യ സേവനമിതിൻ പ്രകാശം, സഹജീവികൾക്കുന്നമനമാണു ലക്ഷ്യം. ജാതി മതഭേദമന്യേ സമത്വമെന്നാശയത്താൽ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.